പച്ചക്കറി വില കുതിക്കുന്നു. നിത്യോപയോഗ പച്ചക്കറികളിൽ ഏറിയ പങ്കും സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ മഴ കൂടിയതാണ് കേരളത്തിൽ വില ഉയരുവാൻ കാരണമെന്നാണ് മൊത്ത കച്ചവടക്കാർ പറയുന്നത്.
പച്ചക്കറിക്ക് തീപിടിച്ച വില. രണ്ടാഴ്ച കൊണ്ട് പല ഉൽപ്പന്നങ്ങൾക്കും മൊത്തവിപണിയിൽ വില ഇരട്ടിയിൽ അധികമായി ഉയർന്നു. 25 രൂപയ്ക്കും താഴെ വിലയുണ്ടായിരുന്ന തക്കാളിയുടെ വില 60-ലെത്തി. ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിൽ 70 മുതൽ 80 രൂപ വരെ കൊടുക്കണം. 15 മുതൽ 20 രൂപ വരെ വിലയുണ്ടായിരുന്ന ചേനയ്ക്ക് 45 രൂപയാണ് മൊത്ത വിപണി വില. ഒരു കിലോ കാബേജിന്റെ വില 40 രൂപ. പോയ വാരം 20 രൂപയായിരുന്നു കാബേജിന്റെ വില. മലയാളിയുടെ പ്രിയപ്പെട്ട മുരിങ്ങക്കായുടെ വില 25-ൽ നിന്ന് 55 രൂപയായി ഉയർന്നു. ഏറ്റവും തീപിടിച്ചിരിക്കുന്നത് ചെറിയ ഉള്ളിക്കാണ്. 100 രൂപ വരെയാണ് ഉള്ളിവില ഉയർന്നിരിക്കുന്നത്. മല്ലിയിലയ്ക്ക് 200 രൂപ കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്. പടവലത്തിന് 50 രൂപയാണ് വില. ബീൻസിനും പാവയ്ക്കും വെണ്ടയ്ക്കും 40 രൂപ കൊടുക്കണം. സവോളയും ഉരുളക്കിഴങ്ങും മാത്രമാണ് അല്പമെങ്കിലും ആശ്വാസം പകരുന്നത്. സവോള വില 15 രൂപയിൽ തുടരുന്നുണ്ട്. കിഴങ്ങിന് 25 രൂപയായി കുറഞ്ഞു. കനത്ത മഴ കാരണം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മൊത്തവ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാത്തതും ഉൽപാദനം കുറഞ്ഞതുമാണ് വില ഉയരുവാൻ കാരണമെന്ന് പച്ചക്കറി മൊത്തവ്യാപാരികൾ പറയുന്നു.
വില കൂടാനുണ്ടായ പ്രത്യേകത കാരണം തമിഴ്നാട് മഴയാണ്, ഉൽപ്പാദനം കുറവാണ്. ഇതാണ് മെയിനായിട്ടുള്ള കാരണം. സാധനം തമിഴ്നാട്ടിൽ കുറവാണ്. 10 ടൺ സാധനം ഉൽപ്പാദനം കിട്ടുന്നിടത്തപ്പോൾ 3 ടൺ അവർക്ക് കിട്ടുന്നുള്ളൂ. അതനുസരിച്ച് മറ്റുള്ള മാർക്കറ്റിൽ കേരളത്തിലേക്ക് കയറി വരുമ്പോൾ അതനുസരിച്ച് മാർക്കറ്റിൽ എല്ലാവരും ചെല്ലുമ്പോൾ തിരക്കാവും. സാധനം ഷോർട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക് വില കൂടുമല്ലോ. ഉൽപ്പാദനം കുറവിൻ്റെയാണ് മഴയുടെ.
എന്നാൽ പച്ചക്കറിയുടെ വരവ് കുറഞ്ഞിട്ടില്ലെന്നും വിലവർദ്ധനവ് ഇടനിലക്കാർ ബോധപൂർവം സൃഷ്ടിക്കുന്നതാണെന്നും ചില വ്യാപാരികൾ പറയുന്നു.
മാർക്കറ്റിൽ പച്ചക്കറി കൃത്രിമ വില ഇതുണ്ടാക്കണ, ടൈറ്റ് ഉണ്ടാക്കണ. കാരണം പച്ചക്കറി ലോഡ് വന്നതിൽ കുറവൊന്നുമില്ല, എല്ലാ ലോഡും കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് കൃത്രിമമായിട്ട് വിലക്കൂടുതൽ ഉണ്ടാക്കണതാണ് ശരിക്കും മാർക്കറ്റിലെ ഇടനില കച്ചവടക്കാർ.
ചില്ലറ വിൽപ്പനശാലകളിൽ വില നിയന്ത്രണമില്ലാത്തതിനാൽ ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥയുമുണ്ട്. ഈ കണക്ക് നോക്കുക. ഒരു കിലോ തക്കാളിക്ക് ഹോൾസെയിൽ മാർക്കറ്റിൽ 55 മുതൽ 60 രൂപ വരെയാണ് വെള്ളിയാഴ്ച വിലയുണ്ടായിരുന്നത്. ചെറുകിട വ്യാപാരികൾ വിൽക്കുന്നത് 70 രൂപ മുതൽ 80 രൂപ വരെ വിലയ്ക്കാണ്. കിലോയ്ക്ക് 15ഉം 20ഉം രൂപയുടെ വ്യത്യാസം. 25 രൂപയ്ക്ക് മൊത്തവ്യാപാരി വിൽക്കുന്ന പടവലത്തിന് ചെറുകടകളിൽ വില കുറഞ്ഞത് 40 രൂപയാണ്. 50 രൂപ വിലയുള്ള ക്യാരറ്റിന് 70 രൂപയാണ് ചില്ലറ വ്യാപാരികൾ ഈടാക്കുന്നത്. 20 രൂപ മാത്രം വിലയുണ്ടായിരുന്ന പച്ചമുളകിന് ഇപ്പോൾ മൊത്തവിപണിയിലെ വില 60 രൂപയായി ഉയർന്നു. പലയിടങ്ങളിലും ചില്ലറ വ്യാപാരികൾ 100 ഗ്രാം പച്ചമുളകിന് 10 രൂപയാണ് ഈടാക്കുന്നത്. അതായത് കിലോയ്ക്ക് 100 രൂപ. വ്യത്യാസം ഒരു കിലോയിൽ 40 രൂപയ്ക്ക് മുകളിൽ. ഒരേ സാധനത്തിന് തന്നെ പലയിടങ്ങളിലും പല വിലയാണ്. ഒരേ ഇനത്തിൽപ്പെട്ട പച്ചപ്പയറിന് കോതമംഗലം നഗരത്തിൽ തന്നെ 30 രൂപ മുതൽ 60 രൂപ വരെയാണ് വില. വാഹനങ്ങളിൽ സഞ്ചരിച്ച് പച്ചക്കറി വിൽക്കുന്നവരാണ് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ വില ഉയർത്തുന്നവരിൽ സമർത്ഥർ. 2.5 കിലോ സവോള 50 രൂപയ്ക്ക് വിൽക്കുന്ന ബിരുദന്മാർ അത് വാങ്ങുന്നത് 35 രൂപയ്ക്കാണ്. കാരണങ്ങൾ എന്തൊക്കെയായാലും ഭൂരിഭാഗം പച്ചക്കറികളുടെയും വില ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഈ അടുത്തിടെ വരെ കണ്ണു നനയിച്ചിരുന്ന സവോള മാത്രമാണ് ഇപ്പോൾ അടുക്കളയുടെ ബജറ്റിനെ സ്വല്പമെങ്കിലും കാത്തുസൂക്ഷിക്കുന്നത്. ക്യാമറമാൻ ഗിരീഷിനൊപ്പം അജിത് ജനാർദ്ദനൻ, KCV.